ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതവിടെ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവ് പറയാന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പെല്ലാം ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കിതിലും കുറച്ചുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. സോസിൽ ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്കിത് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പില്ല കേട്ടോ ഇതിൽ, അതുകൊണ്ട് തന്നെ ഞാനൊരു ഇത്തിരി ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചിക്കനിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. അപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഞാൻ ഇതവിടെ ഒരു പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 2 ടീസ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഓയിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒന്നിച്ച് ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിവിടെ മൂടി വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഈ ഒരു ചിക്കൻ ചെറുതായി എന്താ പറയുക ചെറിയ ചെറിയ കഷ്ണങ്ങളായി കിട്ടും. എന്നിട്ട് ഇതാ ഞാൻ ഇതിലേക്ക് ഒരു സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് സവാള പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടി ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വഴറ്റി കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് അര കപ്പ് കേബേജ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഇതുപോലെ തന്നെ എന്താ പറയുക ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാടങ്ങ് വഴറ്റരുത്. നമ്മളിത് ഈ ഒരു സ്നാക്ക് കഴിക്കുന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി കുരു കളഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ തൊലി മാത്രം, തൊലിയല്ല എന്താ പറയുക കുരു കളഞ്ഞെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല, നമ്മൾ നേരത്തെ ചിക്കനിലേക്കുള്ള മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നെയ്ക്ക് പകരം ബട്ടർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് ഇതിലേക്ക് ബന്ന് വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്ക് ബന്ന് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 4 ബന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം. അപ്പോൾ ഈ ഒരു ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മസാല ഈ ഒരു ബന്നിന് നല്ല കറക്റ്റ് പാകമാണേ. അങ്ങനെ ഞാൻ ഇതിവിടെ 4 എണ്ണം ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമിട്ട് റോസ്റ്റ് ചെയ്യണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ ബന്നിതവിടെ റോസ്റ്റായി വന്നതിന് ശേഷം ഞാൻ ഇതാ ഈ ഒരു നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ 4 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നേർ പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, എന്താ പറയുക, ഭയങ്കര ശക്തിയിലാട്ടോ ഞാൻ സംസാരിക്കുന്നത്, ഒട്ടും തന്നെ സൗണ്ടില്ല. ഇതിപ്പോൾ നോമ്പായിട്ട് തണുത്ത വെള്ളം കുടിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അല്ലാതെ തന്നെ ഇങ്ങനെ ആയിട്ടിപ്പോൾ ശരിക്കും ഒരു മാസത്തോളമായി. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടും സൗണ്ട് കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ലേനു. പിന്നെ അങ്ങനെ ആ വീഡിയോ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെ ഇതാ ഈ ഒരു ബന്നിൻ്റെ ഈ ഒരു ഉൾഭാഗത്തുള്ള ഈ ഇതാ ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു ഭാഗങ്ങളെല്ലാം നമുക്ക് എടുത്ത് മാറ്റാം. മുഴുവനും എടുക്കരുത് കേട്ടോ, കുറച്ച് മാത്രം എടുത്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഇതാ ഇതുപോലെ നമുക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു ബാക്കി എന്താ പറയുക, ബണ്ണിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ ഇത് നമ്മൾ കളയണ്ട. നമുക്കിപ്പോൾ എന്തായാലും നോമ്പ് സമയത്ത് ബ്രെഡ് ക്രംസ് എല്ലാം ഉണ്ടാക്കുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഇതും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു കറക്റ്റ് അളവൊന്നുമില്ല, നമുക്ക് വേണ്ടുന്നത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നാലും ഒരുപാടങ്ങ് കൂടി പോകണ്ട. ഞാനിവിടെ ഒരു 3-4 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ മയണൈസ് തയ്യാറാക്കുന്ന സമയത്ത് എന്താ പറയുക, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാതെയാണ് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല നമുക്ക് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, എന്നാൽ ഹെൽത്തി ഒന്നുമല്ല കേട്ടോ. നമ്മൾ മയണൈസെല്ലാം ചേർത്തിട്ടല്ലേ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബന്നിലേക്ക് നമുക്കിതാ ഇതുപോലെ മസാല വെച്ച് കൊടുക്കാം.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഞാൻ ഇതുപോലെ മുഴുവനും നിറച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മസാല എനിക്ക് കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു നാല് ബന്നിൽ എന്താ പറയുക 8 പീസല്ലേ കിട്ടിയിട്ടുള്ളത്, ഇതിന് കറക്റ്റ് തന്നെയാണ്. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവനും ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് മാത്രമേ ചെയ്യാവുള്ളൂ. ആദ്യം തന്നെ ഇത് ചെയ്തു വെക്കാന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിലങ്ങ് കുതിർന്നു പോവും. അങ്ങനെ ഇത് മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസെല്ലാം വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ അതും കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. പക്ഷെ നമുക്കിവിടെ അധികം ചീസ് അങ്ങനെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണേ.